സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിനായി സ്ഥലം ഏറ്റെടുത്തതോടെ പരിസരവാസികൾക്ക് വഴി നഷ്ടമായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പുതിയ റോഡ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥലം പരിശോധിച്ചു. വിമാനത്താവള വികസനത്തിന് സ്ഥലം ഏറ്റെടുത്തതോടെ പാലക്കാപ്പറമ്പ് ഭാഗത്ത് 20-ഓളം വീടുകളിലേക്കും അംഗൻവാടികളിലേക്കും വഴി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അടച്ച ക്രോസ് റോഡിന് സമാന്തരമായാണ് റോഡ് നിർമ്മിക്കുക. കൊണ്ടോട്ടി ഭാഗത്ത് നിന്ന് ചിറയിൽ കൂട്ടാലുങ്ങൽ റോഡിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലായിരിക്കും റോഡ്. നഗരസഭയുടെ റോഡിന്റെ ഭാഗം ഉൾപ്പെടുത്തി ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് 8 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിക്കുക. റോഡ് നിർമ്മാണത്തിനുള്ള തുടർ നടപടികൾ അടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞു. പകരം വഴിയൊരുക്കാതെ നിലവിലുള്ള വഴി അടയ്ക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. AIR One News, Karipur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.